PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ വലിയ നോമ്പ് കാലത്ത് നടത്താറുള്ള ബുധനാഴ്ചയാചരണവും സൗജന്യ നേർച്ചാ ഊട്ടും മാർച്ച് 5-ന് ആരംഭിക്കും. ഈസ്റ്റർ വരെയുള്ള എല്ലാ ബുധനാഴ്ചകളിലും കാലത്ത് 5:30-നും 7 മണിക്കും 8:15-നും വൈകിട്ട് 5-നും 7-നും ദിവ്യബലിയുണ്ടാകും. രാവിലെ 10 മണിക്ക് ആഘോഷമായ പാട്ടുകുർബാന നടക്കും. ആദ്യ ബുധനാഴ്ചയിലെ തിരുകർമ്മങ്ങൾക്ക് PAVARATTY സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് മുഖ്യകാർമ്മികത്വം വഹിക്കും. നോമ്പിലെ എല്ലാ ബുധനാഴ്ചകളിലും ഊട്ടുനേർച്ചയും കുട്ടികൾക്കുള്ള ആദ്യ ചോറൂണുമുണ്ടായിരിക്കും. ഓരോ ബുധനാഴ്ചയും 15,000-ത്തോളം വിശ്വാസികൾക്ക് നേർച്ച ഊട്ട് നൽകാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അറിയിച്ചു. മാർച്ച് 19-ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാളിനും സൗജന്യ നേർച്ച സദ്യ ഉണ്ടാകും. തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിന് പള്ളിയും പരിസരവും ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിദ്ധമായ PAVARATTY തിരുനാൾ മെയ് 9, 10, 11 തീയതികളിലാണ് ആഘോഷിക്കുന്നത്. തിരുനാൾ ആഘോഷങ്ങൾക്കുള്ള വിവിധ കമ്മിറ്റികൾ പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, നടത്തുകൈക്കാരൻ Pius Pulikkottil, convener Davis Thekkekara, joint convener NJ Leo എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.